ഇന്ന് നമ്മൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നൊരു വിഷയമാണ് ഒരുത്തൻ്റെ ഇൻ്റർവ്യൂവും അതിൽ പറയുന്ന കുളി കുളിമുറിയിൽ ഒളിഞ്ഞു നോക്കുന്നതുമായി ബന്ധപ്പെട്ടത്. അത് അത് പറയുന്നൊരു സ്ത്രീയോട് ആ സ്ത്രീ വളരെ ലാഘവത്തോടുകൂടി കേൾക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് വെറൈറ്റി മീഡിയയിലാണ് വന്നത്. സാർ ഇൻ്റർവ്യൂ കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എന്താണ് സാർ നമുക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഈ ഇൻ്റർവ്യൂ കണ്ടിരുന്നു. ആ ഇൻ്റർവ്യൂവിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് ഷിബിലി, ഒരു രണ്ട് കൊല്ലം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോൻ്റെ ലിങ്ക് ഇതിൻ്റെ താഴെ കൊടുക്കാം. അതിൻ്റെ തംബ്നെയിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഈ സൈഡിൽ കാണാമല്ലോ. അപ്പോൾ ആ തംബ്നെയിലിൽ കൃത്യമായിട്ട് തന്നിട്ടുണ്ട്, തൊപ്പിയല്ല പ്രശ്നം, ആരാധകരാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. അത് മാത്യു സാമുവലിൻ്റെയൊക്കെ ചാനലിലാണ് ആ വീഡിയോ ചെയ്തത്, ഒഫീഷ്യൽ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം, എല്ലാവരും ഒന്ന് കാണുന്നത് നന്നായിരിക്കും. അപ്പോൾ അന്ന് തന്നെ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നൊരു കാര്യം, ഇത്തരത്തിലുള്ളൊരു പ്രവണത വളരുന്നുണ്ട്, ഇത് ഗവൺമെൻറ് വളരെ ശ്രദ്ധിക്കണമെന്ന്. അന്ന് ഞാൻ തൊപ്പിയെക്കുറിച്ചാണ് അപ്പോൾ വീഡിയോ ചെയ്തത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു പ്രവണത വളരുന്നുണ്ട്, അത് വളരെ ശ്രദ്ധിക്കണമെന്നും അല്ലെങ്കിൽ ഇത് മയക്കുമരുന്നിലേക്കൊക്കെ അതിൻ്റെ വിൽപ്പനയിലേക്കൊക്കെ എത്തിപ്പെടാം എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ റാഡിക്കലൈസ് ചെയ്യപ്പെടാം, ആളുകൾ തീവ്രവാദത്തിലേക്കൊക്കെ ഈ വഴി പോകാം എന്ന് പറഞ്ഞിരുന്നു. കാരണം ഈ thoppi എന്ന് പറയുന്നവൻ തന്നെ ഒരു പബ്ജി പ്ലെയറാണ്. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളൊക്കെ ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഷിബിലി അറിയേണ്ടത് രണ്ട് കൊല്ലം മുമ്പാണ് ഞാൻ വീഡിയോ ഇട്ടത്. ഒരു ഒന്നര കൊല്ലം കഴിഞ്ഞപ്പോഴാണ് ഷിബിലിക്കൊക്കെ ഓർമ്മയുണ്ടാവും, ഈ തമ്മനത്ത് വെച്ചിട്ട് ഈ thoppi തൊപ്പീനെയൊക്കെ പറയുന്ന ആളുകളെയും അതുപോലെ തന്നെ മറ്റ് ചിലരെയും കൂടി പോലീസ് മയക്കുമരുന്ന് കേസിൽ പിടിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒന്നര കൊല്ലം മുമ്പ് തന്നെ ഇതിങ്ങനെ ആയി തീർന്നേക്കാമെന്നും അതിൻ്റെ ഗൗരവം എന്താണെന്നൊക്കെ ഞാൻ ആളുകളോട് പറഞ്ഞിരുന്നു. ഞാൻ ആ വീഡിയോയിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള കാലഘട്ടത്തിൽ അമേരിക്കയിൽ പോലും എഴുന്നൂറിലധികം വരുന്ന കുട്ടി കുറ്റവാളികളുണ്ടായി. അതെല്ലാവരും തന്നെ ഒറ്റക്ക് റൂമിനകത്ത് അടച്ചിട്ടിരിക്കുന്നവരാണ്. പക്ഷെ അവരിലൂടെ ഗെയിമിലൂടെ തന്നെ ഒരു അവരെങ്ങനെയാണ് തീവ്രവാദികളാക്കാനും ആളുകളെ കൊല്ലാനും ഒക്കെ കഴിഞ്ഞത് എന്നുള്ളത് ഞാനതിൽ വിശദീകരിക്കുന്നുണ്ട്. അതിലൊരു ഇൻസിഡൻ്റ് ഉണ്ട് ഷിബിലി അറിയേണ്ടത്. ഒരു ഹെൽമെറ്റിൽ മറ്റേ ക്യാമറ വെച്ചുകൊണ്ട് ഒരു പയ്യൻ ഇരുന്നൂറിലധികം പേരെ വെടിവെച്ച് കൊല്ലുന്നുണ്ട്. ആ വെടിവെച്ച് കൊല്ലുമ്പോൾ ഒരു മറ്റേ ബാക്കിയുള്ള നൂറ്റമ്പത് പേര് ഇത് ലൈവായിട്ട് ഇരുന്നൂറ് പേര് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ഇവനെ പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു. അപ്പൊ അന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ വീണ്ടും ഞാൻ ആവർത്തിക്കുന്നില്ല. പക്ഷെ അതിൻ്റെ ഒരു നെറ്റ് എഫക്റ്റാണ് ഇപ്പൊ കാണുന്നത്. ഇപ്പൊ ഈ thoppi എന്നൊക്കെ പറയുന്ന ആൾ കൂടുതൽ വലുതായിരിക്കുന്നു, ഒരു വലിയ ഗ്യാങ് ഉണ്ടായിരിക്കുന്നു. ആ ഗ്യാങ്ങിൽ പെടുന്ന ഒരുത്തനാണ് മുഹമ്മദ് എന്നാണ് അവൻ്റെ പേരെന്നാണ് അറിയുന്നത്. അവൻ്റെ പേരാണ് ഇപ്പൊ ചുരുക്കത്തിൽ mammu എന്നറിയപ്പെടുന്നത്. അപ്പൊ ഈ mammu അങ്ങനെ mammu ഫേമസ് ആവുന്നു. ഇപ്പൊ ഇവന് അനുയായികളൊക്കെ ഉണ്ടാകാൻ തുടങ്ങുന്നു. കാരണം ഇനി ഉണ്ടായേ പറ്റുള്ളൂ. കാരണം ഇവൻ്റെ ലൈവ് സ്ട്രീമിംഗ് ആണ് പരിപാടി. ഈ ലൈവ് സ്ട്രീമിങ്ങിലൂടെ ആളുകളെ തെറി വിളിക്കുന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മുപ്പത് ലക്ഷം രൂപയൊക്കെയാണ് മാസം റവന്യൂ ഉണ്ടാകുന്നത്. അപ്പൊ പിന്നെ ആളുകൾ ഇനി ഇത് കണ്ടിന്യൂ ചെയ്യില്ലേ? ഇത് ഗവൺമെന്റ് അടിയന്തരമായി ഇടപെടേണ്ടതാണ്. ഇവൻ്റെ മാനസിക രോഗമാണ്, ഇവന് ചികിത്സിക്കണമെന്ന് ഞാൻ പറഞ്ഞതാണ്.
കാരണം ഇവൻ ഒമ്പതാം ക്ലാസ്സിൽ വെച്ച് ഇവൻ പഠിത്തം നിർത്തി തന്നെ ഇവനൊരു കടയിലെ പണവും എടുത്തുകൊണ്ട് ഓടിയിട്ട് വീട്ടുകാർ ഇവൻ ആദ്യം സി ബി എസ് ഇ സ്കൂളിലാണ് പഠിച്ചിരുന്നത്, പിന്നെ സ്റ്റേറ്റ് സ്കൂളിലേക്ക് മാറ്റി. അതിനേക്കാൾ അടിസ്ഥാനം എന്ന് പറയുന്നത് ഒരു കടയിൽ നിന്നുള്ള പണവും എടുത്തുകൊണ്ട് ഓടിയാണ്. കാരണം ഇവന് പബ്ജി കളിക്കാൻ വേണ്ടിയിട്ട്. വീട്ടുകാരാണെങ്കിൽ വലിയ മോശം പാരൻറ്റിങ്ങിൻ്റെയൊക്കെ അവസ്ഥയുണ്ട്. കാരണം അച്ഛനും മറ്റേ അധ്യാപകനായിരുന്നു. എന്നിട്ട് അച്ഛൻ എന്ത് ചെയ്തതാണ്, ഈ പാട്ട് പാടാൻ പാടില്ല, ഡാൻസ് അങ്ങനെയുള്ള ഒരു പരിപാടി പാടില്ല എന്ന് പറഞ്ഞ് വളർത്തിയതാണ്. അപ്പം അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് ഈ മമ്മൂൻ്റെ ഇഷ്യൂവിലേക്ക് വന്നാൽ, ഈ thoppi തന്നെ അന്ന് കാണിച്ചു കൊടുത്തിരുന്നത് മഹാവൃത്തികേടൊക്കെയാണ്. എന്ന് പറഞ്ഞാൽ ഇവന് മൂലക്കുരു ഉണ്ടെന്നും അത് പറഞ്ഞ ഒരാളെ വിളിക്കുന്നു എന്നിട്ട് എൻ്റെ ബാക്കിലാണ് നിങ്ങളങ്ങനെ കൈയിട്ട് പരിശോധിക്കുമോ എന്നൊക്കെയുള്ള വീഡിയോകളിലൂടെയാണ് ഇവന് റീച്ച് കിട്ടിയത്. അപ്പോൾ അവൻ്റെ ശിഷ്യനായിട്ടുള്ള mammu വന്നിരിക്കുമ്പോൾ പിന്നെ mammu ഏറ്റവും കുറഞ്ഞത് ഷിബിലി ഒരു ഒളിഞ്ഞു നോട്ടെങ്കിലും പറയണ്ടേ, ഒളിഞ്ഞോട്ടെങ്കിലും പറയണ്ടേ? പിന്നെ മീഡിയക്കൊക്കെ പേരിട്ടേക്കണ അന്വർത്ഥമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് പ്രകാരം അതിൻ്റെ രണ്ട് ഓണേഴ്സ് എന്ന് പറയുന്നത് ഒന്ന് റാസി അഷ്റഫും അതുപോലെ നബീൽ ബദറുദ്ദീനുമാണ്. ഈ റാസി അഷ്റഫും നബീൽ ബദറുദ്ദീനും ഒക്കെ നല്ല ആൾക്കാരാണ്. കാരണം അവരൊരു കാര്യം ചെയ്തിട്ടുണ്ട്, ആ മീഡിയക്ക് ഇട്ടേക്കണ പേര് വെറൈറ്റി എന്നുള്ളതാണ്. ശരിക്കും വെറൈറ്റി എന്നുള്ളത് മാറ്റിയിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു വൃത്തികെട്ട മീഡിയ എന്നുകൂടി ഇട്ടിരുന്നെങ്കിൽ ഞാൻ കുറച്ചുകൂടി അവരോട് ഐക്യപ്പെട്ടേനെ. അപ്പം അതിലുള്ള ഒരു വളരെ നല്ല മികച്ച അവതാരികയാണ് മറ്റേ നൈനിഷ സനൂപ്. ഈ നൈനിഷ സനൂപ് ഈ mammu ഒളിഞ്ഞു നോക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ എങ്ങനെയാണ് ഒളിഞ്ഞു നോക്കിയിട്ട് എങ്ങനെയാണ് എന്തെങ്കിലും പിടിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇവനെ ഇവനെ പിടിച്ചിട്ടുണ്ടോ എന്നാണ്, ഇനി ഇവ പിടിച്ചിട്ടുണ്ടോ എന്നാണോന്നും നമുക്കറിയില്ല. കാരണം ഇപ്പം അതെന്തായാലും ആ വീഡിയോ മുക്കിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത് പിടിച്ചിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞ് വളരെ ആസ്വാദ്യകരമായി അത് കേട്ടിരിക്കുന്നുണ്ട്. ഇതിൽ ഇവന് പറയുന്ന ഏറ്റവും വലിയ ക്രൂരത എന്താണെന്നറിയാം? ഈ mammu എന്ന് പറയുന്ന പയ്യൻ പറയുന്നത്, കണ്ണൂരൊക്കെ ഇവൻ്റെ വീടിൻ്റെ അടുത്തുള്ള വീടുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഓടിട്ട വീടുകളാണ്. എന്ന് പറഞ്ഞാൽ വാർത്ത അത്ര സമ്പന്നരായിട്ടുള്ള ആളുകളൊന്നും ജീവിക്കുന്ന ആ വീടുകളല്ല, സാധാരണക്കാരായ വീടുകളാണ്. അപ്പോൾ അവരുടെയൊക്കെ ബാത്റൂം പുറത്താണ്. അപ്പോൾ ബാത്റൂം പുറത്തായതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും, സിമ്പിളായിട്ട് അവിടെയൊക്കെ പോയി എന്ത് ചെയ്യാം, ഒളിഞ്ഞു നോക്കാം എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ ഇവന് നല്ല അടി കിട്ടേണ്ട കുഴപ്പമുണ്ട്. കാരണം ഇവന് അസുഖം ചികിത്സിക്കുന്നതിന് മുമ്പ് ഇവന് രണ്ട് അടി കൊടുക്കേണ്ട കുഴപ്പമുണ്ട്. അതെന്ന് വെച്ചാൽ ഇവൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു ഇടവഴിയിലൂടെ ഇവനങ്ങോട്ട് പോവുകയാണ്. ആ ഇടവഴിയിലൂടെ പോകുമ്പോൾ ഇവനൊരു പെൺകുട്ടിയോട് ഒറ്റ അടി കൊടുത്തു എന്നാണ്, ഫോർ നോ റീസൺ, ഒരു കാരണവുമില്ലാതെ. എന്നിട്ട് ആ പെൺകുട്ടി തിരിച്ചൊന്നും പറഞ്ഞില്ല. അച്ഛൻ ചിലപ്പോൾ വീ അവൻ പെൺകുട്ടി വീട്ടിൽ ചെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ അവന് ഭ്രാന്താണെന്ന് പറഞ്ഞിട്ടുണ്ടാവും, അങ്ങനെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഇതൊക്കെ ഇവൻ്റെ വീരസാഹസിക കഥകളായി പറയുകയും ഇവനെപ്പോലൊരാളെ വിളിച്ച് ഇൻ്റർവ്യൂ നടത്തുകയും ആ ഇൻ്റർവ്യൂവിലൂടെ ഇവൻ യഥാർത്ഥത്തിൽ മമ്മൂട്ടിയോ അല്ലെങ്കിൽ മോഹൻലാലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഷാരൂഖ് ഖാനൊക്കെ പോലെ തന്നെ ആയിത്തീരുകയാണ് ഷിബിലി ഇവിടെ. ഇത് യഥാർത്ഥത്തിൽ ഷിബിലേക്ക് ഉദ്ദേശിക്കുന്ന പോലെ ഇതൊരു നിസ്സാര കാര്യമല്ല. നിങ്ങളിത് കേട്ടിരിക്കുന്നവർ ഉദ്ദേശിക്കുന്ന പോലെ ഇത് യഥാർത്ഥത്തിൽ ഒരു മീഡിയ കൃത്യമായി വളരെ പ്ലാൻ പ്ലാൻ ചെയ്യുകയാണ് കേരളത്തിലേക്ക്. ഇതിൻ്റെ നെറ്റ് എഫക്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിൽ അരാജകത്വം പ്രോത്സാഹിപ്പിക്കുന്ന, ഇപ്പൊ ബൊഹീമിയൻ തെരുവുകളിലൊക്കെ ഉണ്ടായിരുന്ന അരാജകത്വം പോലെ അരാജകത്വം പ്രോത്സാഹിപ്പിക്കുന്ന കാര്യങ്ങൾ ഇവിടെ വന്നു ചേരും. അങ്ങനെ വന്നു ചേരുമ്പോൾ എന്ത് സംഭവിക്കും? ഈ മയക്കുമരുന്ന്, ഫ്രീ സെക്സ്, അതുപോലെ തന്നെ ലിക്കറുകൾ, പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് തീവ്രവാദത്തിലേക്കൊക്കെ മാറ്റാൻ പറ്റും. അത്തരത്തിലുള്ള സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് മനഃപൂർവ്വം ബോധപൂർവമായി കൺസ്ട്രക്ട് ചെയ്യുകയാണ്.
നമുക്ക് ഇതിൻ്റെ തീവ്രത മനസ്സിലാവാഞ്ഞിട്ടാണ്. ഇപ്പൊ ഹാജി സലീം ഗ്രൂപ്പ് എങ്ങനെയാണ് എന്ത് ചെയ്തത്, തീവ്രവാദവും ഈ പറഞ്ഞ പോലെ ബാക്കിയുള്ള കാര്യങ്ങളുമായിട്ട് മിക്സ് ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ ഭീകരത. ആ ഭീകരതകളിലേക്ക് നമ്മുടെ നിലവാരം കുറച്ച് കുറച്ച് കൊണ്ടുവരികയാണ്. ഞാൻ ആ വീഡിയോയിൽ ചോദിക്കുന്നുണ്ട്, നമ്മൾ അമരം പോലൊരു സിനിമ, പക്ഷേ പോലൊരു സിനിമ ഇപ്പൊ ഇറങ്ങിയ വിജയിക്കും? ഇല്ല. ബ്രൊമാൻസ് പോലൊരു സിനിമ ഇറങ്ങിയ വിജയിക്കും. എന്താ കാര്യം? അതിൽ തന്നെ കേക്ക് കഴിച്ച് എന്ത് ചെയ്യുന്നു, മത്ത് പിടിച്ചു പോകുന്നു. നമ്മുടെ കുട്ടികൾക്ക് ആർക്കെങ്കിലും സംശയം ഉണ്ടാകുന്നുണ്ടോ അതെന്താണെന്നുള്ളത്? ഇതിലൂടെ എല്ലാം യഥാർത്ഥത്തിൽ ഈ thoppi, കിപ്പി, mammu, കിമ്മു എന്നൊക്കെ പറഞ്ഞ ആളുകളൊക്കെ തന്നെ ഇത്തരത്തിൽ ഈ പറയുന്ന മയക്കുമരുന്നുകളുടെയൊക്കെ ഒരു പ്രമോഷൻ പതുക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിന്റെ ഗവൺമെന്റ്, അതായത് കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് സ്കൂളുകളിൽ ഇത് ഇടപെടണം. ഇവർക്കെല്ലാം ഒരു ബ്രോക്കൺ, ഈ പറയുന്ന പോലെ ഒരു ഒരു ചൈൽഡ്ഹുഡ് ഉണ്ട് എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ തൊപ്പിയുടെ കാര്യം ഞാൻ പറഞ്ഞു, ഇവനും അതുപോലെ ഒമ്പതാം ക്ലാസ്സിൽ വെച്ച് പഠിത്തം നിർത്തിയാണ്. പക്ഷെ ഇവരൊക്കെ ആഘോഷിക്കപ്പെടുകയാണ് സമൂഹത്തിൽ. ഒന്ന് ആലോചിച്ച് നോക്കണം. നേരത്തെ ഇതൊന്നും ഉണ്ടായില്ല എന്നൊന്നും നമ്മൾ കള്ളം പറയുന്നില്ല. ഇപ്പൊ ഇത്തരത്തിൽ ഒളിഞ്ഞു നോക്കുന്നു, അത് കണ്ടു എന്നൊക്കെ വന്ന് ഒരു കലുങ്കിൽ നിന്ന് പറഞ്ഞ് അവസാനിച്ചിരുന്ന കാര്യം ഒരു ബ്രോഡർ പബ്ലിക്കിലേക്ക് എത്തുകയാണ്. ആ പബ്ലിക്കിനിടക്കോട്ട് റീച്ച് ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിയിട്ടാണ് നമ്മുടെ ഈ പറയുന്ന പോലെ എന്താണ് നൈനീഷ നൈനീഷ സ്വരൂപൊക്കെ അയ്യോ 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 എന്നിട്ട് എന്തൊക്കെ കണ്ടു എന്നൊക്കെ ചോദിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്ക്. അവനെ വിടാം, പക്ഷെ ഈ അവതാരകനെയാണ് പിടിച്ച് കർണക്കുരുക്കിട്ടടിക്കുന്നത്. അപ്പൊ ഇത് ഇതിപ്പോഴത്തെ ഈ ഷിബിലി വിചാ ഇത് നിങ്ങളിപ്പോ ഇത് കേൾക്കുന്നവർ വിചാരിക്കുന്നത് നൈനീഷയുടെ മാത്രം. ഞാനൊരു വ്യക്തിയെ കുറ്റം പറയുന്നില്ല. ആ പെങ്കൊച്ച് പിന്നെ കരഞ്ഞ് കണ്ണീര് കയ്യൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്, അയ്യോ എന്നോട് മാപ്പിരക്കണം ഇതാണെന്നൊക്കെ പറഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിന് തൊട്ട് മുമ്പ് ഞാൻ വേറൊരു കാര്യം നിങ്ങളോട് പറഞ്ഞുതരാം. ആർ ജെ അഞ്ജലി, പിന്നെന്താണ് അമ്മൂന്നോ എന്തോ പറയുന്ന എന്താണ് നിരഞ്ജന അജിത്ത് എന്നോ പറയുന്ന ഒരു പുള്ളിക്കാരിയായിട്ട് വരുന്നു. എന്നിട്ട് ഇവരുടെ അടുത്ത് ആളുകൾ രജിസ്റ്റർ ചെയ്യണം പറ്റിക്കപ്പെടാൻ. അങ്ങനെ പറ്റിക്കപ്പെടാൻ രജിസ്റ്റർ ചെയ്ത ആളുകൾ ഇവർ അങ്ങോട്ട് വിളിക്കുന്നു. വിളിച്ചിട്ട് ചോദിക്കുന്നു മൈലാഞ്ചി ഇട്ട് തരുമെന്ന് ചോദിക്കുന്നു, ബാക്കിൽ മൈലാഞ്ചി ഇട്ട് തരുമെന്ന് ചോദിക്കുന്നു. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ഞാൻ അത്ര പറയുന്നുള്ളൂ. ഇവരത് വ്യക്തമായിട്ട് പറയുകയാണ്, കൂ എന്ന് പറഞ്ഞിട്ട് അവിടെ മൈലാഞ്ചി ഇട്ട് തരുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് ഒരു ആളുടെ പ്രൊഫഷനെ അവർ അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവർ കണ്ണീരും കയ്യുമായിട്ട് വന്ന് അയ്യോ സോറി ഞങ്ങൾക്ക് ക്ഷമിക്കണം എന്ന് പറയുന്നു. ഇവരെയൊക്കെ കാണുന്ന ആളുകളുടെ നിലവാരം എന്താണ്? അതല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്. ഇവർ പോട്ടെ, ഇപ്പോൾ ഒരു സമൂഹത്തിൽ ഒരു അഞ്ചോ പത്തോ അഞ്ച് മൂന്ന് ശതമാനമാണ് ഒന്നര ഒരു അര ശതമാനം ആളുകൾ ഇതുപോലെ മോശക്കാരാണെങ്കിൽ പോട്ടെ, പക്ഷെ ഇവർക്കൊക്കെ വലിയ തോതിൽ റീച്ച് കിട്ടുന്നു. അതാണ് ഇതിൻ്റെ പ്രശ്നം. ഈ thoppi എന്നൊക്കെ പറയുന്ന തുപ്പി മറ്റേ ഒരു പരിപാടിക്ക് ഉദ്ഘാടനം ചെയ്യാൻ വരുമ്പോൾ നിങ്ങൾ കാണേണ്ടത് അറുപതിനായിരത്തോളം വരുന്ന കുട്ടികളാണ്. പത്ത് വയസ്സിന് പന്ത്രണ്ട് പതിനെട്ട് വയസ്സിനിടയിലുള്ളവർ ഒരു ഷോപ്പിൻ്റെ ഉദ്ഘാടനത്തിന് വന്ന് കാത്തു നിന്നത്. എത്ര മണിയല്ലാന്നറിയോ? ഇവൻ വന്നത് പതിനൊന്നരക്ക്, അവർ വന്ന് നിൽക്കണം ഒമ്പതരക്ക്. ഇവിടെ ഈ ബുൾജെറ്റിനെ അറസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് ഒരു പയ്യൻ പറയാണ് കേരളം കത്തിക്കൂന്ന്.
ചെറിയ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യനൊന്ന് ആലോചിച്ച് നോക്കി, എന്താണ് ഈ ബുൾജെറ്റിനൊക്കെ വീഡിയോ? അവൻ ചാണാക്കുഴി ചാടുന്നു, അവനാരോ കുളിപ്പിക്കുന്നു, അവന് ചൊറിച്ചിലെടുക്കുന്നു എന്ന് പറയുന്നു. പിന്നെ അവൻ്റെ എന്താണ് മൂക്കട്ടെ ഈ പറയുന്ന പോലെ മൂക്കൊക്കെ ചീറ്റിയിട്ടുള്ള മറ്റേ അച്ചാറെടുത്ത് വിതരണം ചെയ്യുന്നു. എന്തൊക്കെയാണ് പരിപാടി എന്ന് എനിക്കറിയാൻ പാടില്ല. ഡോളോ ചിപ്സ് കഴിക്കുന്നു, എന്നിട്ട് എവിടെ കൂടിയൊക്കെ വെള്ളം വന്നു എന്നറിയാമോ എന്ന് ചോദിക്കുന്നു മല്ലു ഫാമിലി. ഇത്തരത്തിലുള്ള ആളുകൾ വളരെയധികം ആഘോഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇത്രയൊന്നും കുഴപ്പമില്ലാത്ത ചെറിയ മൈൽഡായിട്ടുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി ഞാൻ പറയട്ടെ.
എന്താണ്?
അതെന്താന്ന് പറയാം. മട്ടാഞ്ചേരി മാർട്ടിൻ എന്ന് പറഞ്ഞൊരുത്തൻ, ഇത് മൈൽഡ് അല്ല കേട്ടോ, ഇത് കുറച്ച് ഗൗരവമുള്ള കാര്യമാണ്. മൈൽഡായിട്ടുള്ള കാര്യം ഇനി പറയാം. മട്ടാഞ്ചേരി മാർട്ടിൻ എന്ന് പറഞ്ഞൊരുത്തൻ, ശിവലിക്ക് അവൻ്റെ കഥ അറിയും.
എന്താ?
അവൻ മറൈനുമായി ബന്ധപ്പെട്ട് ഷിപ്പിംഗ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പല ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്. അവിടെ വെച്ചൊരു ആക്സിഡന്റ് ഉണ്ടായി, അവൻ്റെ തലക്ക് കംപ്ലൈൻ്റ് ആയി. അവന് യഥാർത്ഥത്തിൽ ഒരു വലിയ അടിപറ്റി. ആ അടിപറ്റിയതിന് ശേഷം അവന് കുഴപ്പമുണ്ടായി. ആ കുഴപ്പമുണ്ടായതിന് ശേഷം അവൻ ലൈവിൽ ഒരു പെൺകുട്ടിയുമായിട്ട് ചാറ്റ്, മറ്റേ വീഡിയോ കോൾ ചെയ്തിട്ടുള്ള ലൈവ് സ്ട്രീമിങ് ഇതിനകത്ത് റെക്കോർഡ് ചെയ്തിട്ടേക്കണേണ്. എന്താ കാര്യം എന്നറിയാമോ? സാധനം എവിടെ കിട്ടുമെന്നാണ് സ്റ്റഫ്. അപ്പോൾ കോതമംഗലത്ത് കിട്ടും, നീ ഇങ്ങോട്ട് കയറി വാ, നമുക്ക് ഒരുമിച്ച് എന്ത് ചെയ്യാം, ബോഞ്ചടിക്കാം, ജോയിൻ്റ് അടിക്കാം എന്നൊക്കെ പറയണേ. ഇനി ആ പെങ്കൊച്ചിൻ്റെ അവസ്ഥ എന്താണെന്നറിയോ? പതിനഞ്ചാമത്തെ വയസ്സിൽ ആരുടെ ഒപ്പം ഒളിച്ചോടിയതാണ്. ഒളിച്ചോടി എന്നുള്ള ഭാഷയൊക്കെ ഉപയോഗിക്കാമെന്നറിയില്ല, പോയി കളഞ്ഞതാണ്. പോയി കളഞ്ഞതിന് ശേഷം തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ട് പോലും അവർ അന്വേഷിച്ചില്ല. വളരെ ഗതികെട്ട, നമുക്ക് കണ്ടാൽ സഹതാപം തോന്നുന്ന ഒരു ഷീറ്റ് മാത്രം വെച്ചിട്ടുള്ള വീട്ടിലാരും ചോദിക്കാനില്ലാത്തൊരു പെങ്കൊച്ചാണ്. ആ പെങ്കൊച്ച് ഇത്തരത്തിലുള്ളൊരു കാലത്തിലേക്ക് ആയിപ്പോയി. ആരെങ്കിലും ചെയ്തു. ഈ മാർട്ടിൻ തന്നെ, മട്ടാഞ്ചേരി മാർട്ടിൻ എന്നറിയപ്പെടുന്നത്, ഇവൻ മര്യാദക്കുള്ള ഒരു പയ്യനായിരുന്നു കേട്ടോ. അവന് ചെറിയ കുഴപ്പങ്ങളുള്ളതുകൊണ്ടാണ്. അപ്പോൾ അവൻ യഥാർത്ഥത്തിൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് തെറി വിളിക്കുന്നു, വേണമെന്ന ആരാധകർ കൂടുന്നു. നമുക്ക് നമ്മുടെ സുഹൃത്തായിട്ടുള്ള മറ്റേ മറുനാടല്ല റിപ്പോർട്ടർ, ആ റിപ്പോർട്ടറോട് ഇവൻ പറയുന്നു, നിന്നെ ഞങ്ങൾ കൊന്നുകളയും, നീ ഞങ്ങളുടെ വീഡിയോ എടുക്കണമെന്നൊക്കെ ചോദിക്കുന്നു. അതുമൊക്കെ വൈറലാവുന്നു. ഇവനൊക്കെ വലിയ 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 ആളുകളാവുന്നു. ഇത്ര ഭീകരമായിട്ടുള്ള സിറ്റുവേഷനാണ്. ഇനി ഇതൊക്കെ കൂടാതെ ഷിബിലി ശ്രദ്ധിച്ചിട്ടുണ്ടോ, വലിയ മേജറായിട്ടുള്ള ഗുണ്ടകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകളൊക്കെ തന്നെ കൂട്ടി കൂടുതൽ അവരുടെ ഗ്യാങ്ങിലേക്ക് ഇപ്പോൾ ആളെ കൂട്ടുന്നത് എങ്ങനെയാണെന്നറിയോ? റീലിട്ടുകൊണ്ടാണ്. മനസ്സിലായ? അഞ്ച് വണ്ടികൾ വി ഡബ്ല്യു വന്നിറങ്ങുന്നു, നിൽക്കുന്നു. നിങ്ങൾ നോക്കിക്കോ, അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് ഇവിടെ റീച്ച് കൂടുതലാണ്. അപ്പൊ നമ്മളെ കുട്ടികൾ ഏതൊക്കെ കാര്യങ്ങളിലേക്കാണ് പോകുന്നത് എന്നുള്ളത് നമ്മളൊന്ന് പഠിക്കേണ്ട കാര്യമാണ്. പിന്നെ നിരവധി ആളുകൾ ഇത് വലിയ തോതിൽ വലിയ കേമത്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഈ പഠിക്കണം, പരീക്ഷ എഴുതണം, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മൾ ഇത്തരം ഒരു കാര്യത്തിലേക്ക് കടന്നാൽ മതി. ഇത്തരം കാര്യത്തിലേക്ക് കടക്കുമ്പോൾ എന്താ പിന്നെ എന്ത് ചെയ്തിട്ടാണെങ്കിലും റീച്ച്
മതി.
കിട്ടിയാൽ മതി. അപ്പൊ അത് വെറൈറ്റി എന്നല്ല, ഇതുപോലെയുള്ള പല വൃത്തികെട്ട പരിപാടികളിലേക്ക് നമ്മൾ പോകും. പിന്നെ ഇതൊന്നും അല്ലാതെ ഇനി മറ്റൊരു വിഭാഗത്തിലുള്ള ആളുകളുണ്ട്, അവരൊക്കെ ഈ സമൂഹത്തെ പിന്നോട്ടടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇത്രയും കുഴപ്പമുണ്ടെന്ന് നമുക്ക് തോന്നൂല. പക്ഷേ അവരൊക്കെ പതുക്കെ പതുക്കെ ഗ്രാജ്വലി നമ്മളെ പുറകോട്ട് നമ്മളെ കുട്ടികളെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഉദാഹരണം ഞാൻ പറയാം, മറ്റേ അടുക്കള ആനി, അമൃത ടി വിയിലൊക്കെ പരിപാടി നടത്തുന്ന കിച്ചൺ ആനി. കിച്ചൺ ആനിയുടെ പരിപാടിയിലേക്ക് എൻ വാസുകി വരുന്നു. എൻ വാസുകി ആരാന്ന് നിങ്ങൾക്കറിയോ? തിരുവനന്തപുരത്തെ കളക്ടറായിരുന്ന I A S കാരിയായിട്ടുള്ള എൻ വാസുകി, അവരുടെ ഭർത്താവും I A എസ്കാരനാണ്. രണ്ടുപേരും കൂടി വരുന്നു. അപ്പോൾ അവരോട് ചോദിക്കുന്നു, നിങ്ങളെങ്ങനെയാണ് വീട്ടിൽ കറിയും കഞ്ഞിയൊക്കെ ഉണ്ടാക്കാറുണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഉണ്ടാക്കാറില്ലെന്ന് പറയുന്നു. അപ്പോൾ ഹസ്ബൻഡ് പറയുന്നു, ഞാനിടയ്ക്ക് ഉണ്ടാക്കി ഇവൾക്ക് കൊടുക്കുമെന്ന് പറയുന്നു. ഉടനെ തന്നെ ആനിയുടെ വായ ഇങ്ങനെ നമ്മുടെ ഗുഹ പോലെ എന്ത് ചെയ്യുന്നു, പൊളിയുന്നു എന്ന് പറഞ്ഞ് പൊളിയാണ്. അതായത് എന്തെന്ന്, അപ്പൊ എൻ വാസുകി നാണിച്ചു പോണോന്നാണ് എന്നെ വിചാരിക്കണേ. ഇത് മനസ്സിലായ? അതായത് നിങ്ങളൊരു കുലസ്ത്രീ ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഭർത്താവിന് ചായയും പരിപ്പുവടയും ബോണ്ടയും പിന്നെ ചോറും കറിയും സാമ്പാറും ഒക്കെ ഉണ്ടാക്കി കൊടുക്കണം. അതാണ് മഹത്വം. ഷിബിലി ഒന്ന് ആലോചിച്ച് നോക്ക്, വാസുകി ആരാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ പരീക്ഷയായിട്ടുള്ള സിവിൽ സർവീസ് പരീക്ഷ ലക്ഷക്കണക്കിന് ആളുകൾ എഴുതിയതിൽ അതിൽ ഏറ്റവും മികച്ച മുന്നൂറ് റാങ്കിനകത്തേക്ക് വന്ന ഒരാൾ തിരുവനന്തപുരത്ത്, നമുക്ക് നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടോ എന്നറിയില്ല, പ്രളയത്തിൻ്റെ സമയത്ത് ലോഡ് കണക്കിന് തിരുവനന്തപുരത്ത് നിന്ന് പ്രളയം ബാധിക്കാത്തതുകൊണ്ട് അവിടുന്ന് ഒരു രാത്രി മുഴുവൻ നിന്ന് ഉറക്കമിളച്ച് നിന്ന് ലോഡ് കണക്കിന് സാധനങ്ങൾ ഈ പറയുന്ന മറ്റ് മറ്റ് ജില്ലകളിലേക്ക് കൊടുത്തയച്ച ഒരാൾ, ഒരുപക്ഷെ ഭാവിയിൽ നമ്മുടെ ചീഫ് സെക്രട്ടറി ആകേണ്ട ഒരാൾ. അയ്യോ ഭർത്താവിന് ചോറുണ്ടാക്കി കൊടുക്കുന്നില്ലേ എന്ന് പറഞ്ഞ് കരയാണ്. ഇനി ഇത് പോട്ടെ, നമ്മുടെ ചില പുതിയ അവതാരകരൊക്കെ ഉണ്ട്. ഈ കഴിഞ്ഞ ദിവസം കണ്ടൊരു ഇൻ്റർവ്യൂ, രമ്യ നിഖിൽ എന്ന് പറയുന്ന ഒരാൾ. നിഖിൽ എന്ന് പറയുന്നൊരു പാട്ടുകാരനുണ്ട്, നിങ്ങൾക്കൊക്കെ അറിയുമായിരിക്കും. ആ നിഖിൽ പല പരിപാടികളൊക്കെ അവതരിപ്പിച്ചു, അത്യാവശ്യം സെലിബ്രിറ്റി ആയിട്ടുള്ള ഒരാളാണ്, നല്ല പാട്ടുകാരനൊക്കെ തന്നെയാണ്, എനിക്കിഷ്ടമുള്ള ഒരാളാണ്. തൃപ്പൂണിത്തുറയിലെ കണ്ടാണ് താമസം. ഈ അദ്ദേഹത്തെ ഒരു അവതാരികയാണ് കല്യാണം കഴിച്ചേക്കണ, നിഖിൽ രമ്യ എന്നാണ് പേര്. ഇപ്പൊ രമ്യ നിഖിൽ എല്ലാത്തിലും വരുന്ന ചോദ്യങ്ങളുണ്ട് അവരുടെ ഇൻ്റർവ്യൂകൾ. മേഘ്ന എന്ന് പറയുന്നൊരു പുള്ളിക്കാരി ഇൻ്റർവ്യൂ ചെയ്യുന്നു. മേഘ്ന കല്യാണം കഴിഞ്ഞ് ഡിവോഴ്സ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ കുത്തി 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 എന്ത് ചെയ്യുന്നു, ചോദിക്കുന്നു, ഒരു രസം കണ്ടെത്തുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഈ കടുത്തടയിൽ കണ്ട് ഇൻ്റർവ്യൂ കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. ശാന്തി കൃഷ്ണയുടെ ഇൻ്റർവ്യൂ എടുക്കുന്നു. ശാന്തി കൃഷ്ണയുടെ ഇൻ്റർവ്യൂ എടുക്കുമ്പോഴുള്ള ചോദ്യം എന്താണെന്നറിയോ? നിങ്ങൾ പല ആഘോഷങ്ങളും പല സന്ദർഭങ്ങളും ഒക്കെ വരുമ്പോൾ പോലും നിങ്ങളുടെ ആദ്യത്തെ കൺമണി നഷ്ടപ്പെട്ടതിൻ്റെ വേദന നിങ്ങളെ വല്ലാതെ ഉലക്കുന്നുണ്ടാവൂലേ? ഉടനെ ശാന്തികൃഷ്ണ പറയാണ്, എന്തിനാണത്, അത് ഹർട്ട് ചെയ്യുന്നൊരു കാര്യമില്ല, എന്തിനാണത് സംസാരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്കാരി ചിരിച്ചുകൊണ്ട് പറയാണ്, that I didn't know.
ഏത് സ്വന്തം ആദ്യമുണ്ടായിട്ടുള്ള കൊച്ച് മരിച്ചുപോയ കാര്യം പറഞ്ഞാൽ അത് ഹട്ട് ചെയ്യുന്നതാണ് എന്നുള്ളത് ഈ പറയുന്ന മൂന്ന് വയസ്സുള്ള രമ്യക്ക് മനസ്സിലായിട്ടില്ല. ഇതിൻ്റെയൊക്കെ ഇതിൻ്റെയൊക്കെ നെറ്റ് എഫക്റ്റ് എന്താണെന്നറിയാമോ? ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആളുകളെ കരയിപ്പിച്ചോ സങ്കടപ്പെടുത്തിയോ എന്തുണ്ടാക്കിയോ എന്ത് ചെയ്യുക, റീച്ച് കൂട്ടുക.
ഉണ്ടാക്കാം.
ഞാൻ പറയണത് റീച്ച് കൂട്ടാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചോ, പക്ഷെ ഒരു പരിധിയില്ലെന്നുള്ളതാണ്. പക്ഷെ ഇത് എല്ലാ പരിധികളും ലംഘിച്ചപ്പുറത്തേക്ക് പോവുകയാണ്. ഇനി എനിക്ക് മറ്റു പല വിമർശനങ്ങളുണ്ട്. ഇപ്പം നമ്മളെ ഈ പറയുന്ന പേളി മാണി ഏറ്റവും കൂടുതൽ റവന്യൂ ഉള്ള ഏറ്റവും കൂടുതൽ റീച്ചുള്ള ഒരാളാണ്. അതുപോലെ തന്നെ ഗംഗ എന്ന് പറയുന്ന ഒരു യൂട്യൂബർ, അവരുടെ ഒന്നും തെറ്റല്ല കേട്ടോ ഇത്. ഞാനിപ്പോൾ അവരുടെ ഒന്നും വ്യക്തിപരമായ ആരുടെയും തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ പ്രശ്നം അവരെല്ലാം എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
എന്താണ്?
വലിയ വലിയ ഈ പറയുന്ന നമ്മുടെ ട്രാവലോഗൊക്കെ നടത്തുന്ന വലിയ ആളുകൾ പോലും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന ജനങ്ങൾക്ക് വലിയ തോതിൽ ഒരു മോഹങ്ങളും സ്വപ്നങ്ങളും അതുപോലെ തന്നെ മെറ്റീരിയൽ ആയിട്ടുള്ള സാധനങ്ങളോടുള്ള വലിയ ഒരു ആർത്തി എന്നൊക്കെ പറയാവുന്നത് ഉൽപ്പാദിപ്പിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇവരെല്ലാവരും തന്നെ പ്രൊമോഷനിലൂടെ ഈ പറയുന്ന വൻകിട ആ കമ്പനികളുടെ സാധനങ്ങൾ വിറ്റുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായേ? വൻകിട കമ്പനികളുടെ സാധനങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ജനത്തിൻ്റെ ഉള്ളിലൊരു താല്പര്യം ജനറേറ്റ് ചെയ്ത് ഇതുവഴി എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവർ കാറെടുക്കുന്നു, ഇവർ ബാക്കിയുള്ള സൗകര്യങ്ങൾ ഉപയോഗിക്കുന്നു, ഇവർ മുഖത്ത് ഈ ക്രീം തേക്കുന്നു, ഞാനിത് രാത്രി തേച്ചിട്ടാണ് കിടന്നുറങ്ങുള്ളൂ എന്നൊക്കെ പറയുന്നു. ഇവരിൽ പലരും ഇതൊന്നും തേക്കുന്നവരല്ല. ഇനി കുറേ ആളുകൾ വന്നിട്ട് എന്ത് ചെയ്യുന്നു, ഞങ്ങൾ റമ്മി കളിച്ചു കാശുണ്ടാക്കി. ഒന്ന് ആലോചിച്ചു നോക്ക്, ആരൊക്കെയാണെന്ന് അറിയാമോ? വിജയ് യേശുദാസും ആരാ, റിമി ടോമി. നിങ്ങൾക്ക് തോന്നണ്ട അവർ റമ്മി കളിച്ച് ഒരു രൂപ കളഞ്ഞിട്ടുണ്ടാവും? ഏ ഒരു രൂപ കളഞ്ഞിട്ടുണ്ടാവും? റമ്മി റമ്മി കളിക്കൂ പണക്കാരനാവും എന്ന് പറഞ്ഞു. ഞാൻ ദേ റമ്മി കളിച്ചു കണ്ട എനിക്ക് ഇപ്പം തന്നെ പതിനായിരം രൂപ കിട്ടി കഴിയും. ലോകത്തെല്ലാം ഇപ്പോഴുമുള്ള പ്രശ്നമാണ് എളുപ്പത്തിൽ എങ്ങനെ പണമുണ്ടാക്കാന്നുള്ളത്. നമ്മുടെ നാട്ടിൽ ഒരിടക്ക് നിങ്ങളത് എടുത്തു നോക്കിയേക്കണം, ഈ വീഡിയോഗ്രാഫേഴ്സും ഫോട്ടോഗ്രാഫേഴ്സിൻ്റെയൊക്കെ നമ്പർ ഭയങ്കര കൂടുതലായിരുന്നു. എന്താ സംഭവം എന്നറിയോ? ശനി ഞായർ മാത്രം പണിയുണ്ടാവുള്ളൂ, ബാക്കി നാല് അഞ്ച് ദിവസവും ഫ്രീ ആണ്. പിന്നെ ആ പണിക്കും ചില സുഖങ്ങളൊക്കെ ഉണ്ട്. എന്ന് പറഞ്ഞാൽ തിരക്കിൻ്റെ ഇടയ്ക്ക് ചെല്ലാം, മറ്റേ എന്ത് ചെയ്യാം, ആളുകളെയൊക്കെ കാണാം, ബാക്കി ഞാൻ പറയണ്ടല്ലോ. അപ്പം എന്ത് ചെയ്യാം, അവർക്ക് ഇഷ്ടമുള്ള ഫോട്ടോ ഒക്കെ എടുക്കാം, പിന്നെ നന്നായിട്ട് ഫുഡ് കഴിക്കാം, രാത്രി എന്ത് ചെയ്യാം, പറ്റുമെങ്കിൽ വെള്ളം അടിക്കാം, അത് താല്പര്യമുള്ളവരാണെങ്കിൽ. ഈ ഇതിൻ്റെ ഒരു എക്സ്റ്റെൻഡഡ് വേർഷനായിട്ട് വന്നേക്കാണ് ഇത്. യഥാർത്ഥത്തിൽ കേരളീയ സമൂഹത്തിലേക്ക് കടത്തിവിടുന്ന വലിയ കൊടും വിഷമാണ് ഇതിലൂടെ കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ അത് ഈ പറയുന്ന വലിയ വലിയ പ്രൊഡക്റ്റുകൾ, ആ പ്രൊഡക്റ്റുകളുടെയൊക്കെ മാർക്കറ്റിംഗ് അതൊക്കെ നടന്നോട്ടെ, പക്ഷെ അതിന് പോലും ഒരു പരിധിയുണ്ട്. ഇത് പലപ്പോഴും ഇത് അറിഞ്ഞുകൊണ്ടൊരു പരസ്യം കൊടുക്കുമ്പോൾ കാണുന്ന പോലെയല്ല, അറിയാതെ ഒരു പരസ്യം എന്ത് ചെയ്യുന്നു കൊടുക്കുന്നത്. ഇതൊക്കെ തന്നെ ആളുകൾ പലപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. ഉപയോഗിച്ച ഒരാളാണല്ലോ മൃണാൾ, കണ്ടില്ലേ? ഏഹ് മൃണാളിന്റെ മറ്റേ ചിക്കൻ കറി ഇത്രയുള്ള മുപ്പത്താറ് രൂപ ഇപ്പം അറുപത് രൂപയാക്കി, പാവപ്പെട്ടവർക്ക് വേണ്ടിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്തു, ഇരുപത്തിനാല് രൂപ ഒറ്റയടിക്ക്. ഞാൻ പറഞ്ഞു വന്നത് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പിന്നിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ട്. ഇത് ഗവൺമെൻറ് ഇതിലേക്ക് ശ്രദ്ധ പതിപ്പിച്ചില്ലെങ്കിൽ വരാനിരിക്കുന്ന ലോകം എന്തായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ വലിയ തോതിൽ ആലോചിക്കേണ്ടതാണ്. ഇപ്പം ആദ്യം thoppi ഒറ്റക്കായിരുന്നു, അവനൊരു റൂമിൽ അടച്ചിട്ടിരുന്നത് ചെയ്യായിരുന്നു, അവൻ മൂലക്കുരുവിൻ്റെ അസുഖം മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ. ഇപ്പം എന്ത് ചെയ്തിരിക്കുന്നു, mammu വന്നിരിക്കുന്നു. ഇനി മമ്മുവിൻ്റെ കീഴിൽ വേറെ അഞ്ചു പേര് വരുന്ന കാലം വിദൂരമല്ല. അത് നോക്കി നമ്മുടെ ഈ പാവപ്പെട്ട സാധാരണക്കാരായ കുട്ടികളൊക്കെ, അല്ലെങ്കിൽ വീട്ടിൽ പല പ്രശ്നങ്ങളുള്ള കുട്ടികളൊക്കെ ഈ വഴിയിലേക്ക് തിരിയുന്ന കാലവും വിദൂരമല്ല. ഇതൊക്കെ ബോധപൂർവം ഉണ്ടാക്കിയതാണ്. ഇപ്പോൾ ഒരു ഫോൺ ഇറങ്ങുന്നു, നിങ്ങളൊന്ന് എടുത്തു നോക്കുക, ആ ഫോണിൻ്റെ എത്ര പേരാണ് ഫ്രീ ആയിട്ട് അതിന് പ്രൊമോഷൻ കൊടുക്കുന്നത്? ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഫോൺ എന്ത് ചെയ്യുന്നു, കൊടുക്കുന്നു, അപ്പം തന്നെ ഫോണിൻ്റെ എന്ത് ചെയ്യുന്നു, ഡീറ്റെയിൽസ് എല്ലാം. രണ്ട് പ്രശ്നങ്ങളാണ് ഇതുവഴിയുള്ളത്. ഇത്തരത്തിൽ കമ്പോളവൽക്കരിക്കപ്പെട്ട മൂല്യങ്ങൾക്കൊന്നും ഒരു പ്രശ്നവുമില്ലാത്ത, സാധാരണ നമ്മളിപ്പോൾ ശാന്തികൃഷ്ണയോട് ജീവിതത്തിൽ എനിക്കറിയില്ല ഏതെങ്കിലും ഒരു സാറ്റലൈറ്റ് മീഡിയക്കാരൻ ഈ ചോദ്യം ചോദിക്കുമോ? ചോദ്യം ചോദിക്കുമോ? അപ്പം അതുകൊണ്ട് ഇത് വൈകാരികതകളെ എന്ത് ചെയ്യുന്നു, തട്ടി ഉണർത്തി എങ്ങനെ ജീവിക്കാമെന്നും അതിൻ്റെ എക്സ്ട്രീം പോയിന്റിലേക്കൊക്കെ എത്തിയിരിക്കുന്നു. അത് കഴിഞ്ഞ ഒന്നര കൊല്ലം മുമ്പ് ഞാൻ പറഞ്ഞ കാര്യം ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നു. ഇനി ഇതിൽ കൂടുതൽ സംഭവിച്ചാലും നമുക്ക് അത്ഭുതപ്പെടേണ്ടതില്ല. ഒന്നര കൊല്ലം കഴിഞ്ഞ് വീഡിയോ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇതിനേക്കാൾ എത്രയോ ഭീകരമായിരിക്കും അവസ്ഥ എന്ന് മാത്രമേ നമുക്കറിയാനുള്ളൂ.